കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വിവാഹ പൊരുത്തം സ്ത്രീ നക്ഷത്രം തിരുവാതിര. തിരുവാതിര നക്ഷത്രത്തിന് ചേരുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് സ്ത്രീ നക്ഷത്രം തിരുവാതിരയാണെങ്കിൽ ചേരുന്ന ഉത്തമ പൊരുത്തമുള്ള പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്തമ പൊരുത്തമുള്ളത് ഭരണി ഉത്തമ പൊരുത്തമുണ്ട്, രോഹിണി ഉത്തമ പൊരുത്തമുണ്ട്, മകയിരം നാല് പാദത്തിനും ഉത്തമ പൊരുത്തം, ഒന്നും രണ്ടും മൂന്നും നാലും നമുക്ക് പൊരുത്തം ഉള്ള നക്ഷത്രങ്ങൾ നക്ഷത്രമാണ്. ഉത്രം, ഉത്രത്തില് ചിങ്ങക്കൂറുണ്ട്, കന്നിക്കൂറുണ്ട്. അതിൽ ചിങ്ങക്കൂറ് പൊരുത്തം ഉണ്ടാവില്ല. സാധാരണ തിരുവാതിരയാണ് സ്ത്രീ നക്ഷത്രമെങ്കിൽ ഉത്തമ പൊരുത്തത്തിൽ കന്നിക്കൂറാണ് ചേർക്കാൻ എടുക്കാറ്. ചിങ്ങക്കൂറ് പൊരുത്തം വരാറില്ല, മധ്യമാണ്. പിന്നെ പൂരാടും ഉത്രാടും ഉത്തമ പൊരുത്തത്തിൽ വരും. ഇത്രയും നക്ഷത്രങ്ങളെ ഉത്തമ പൊരുത്തത്തിൽ വരുന്നുള്ളൂ. അടുത്തത് ഉത്കൃഷ്ടമായിട്ട് വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുവാതിരയിൽ പുരുഷ നക്ഷത്രങ്ങൾ അശ്വതി, കാർത്തിക ഒന്നും രണ്ടും മൂന്നും നാലും പാദം വരും. നാല് പാദത്തിലുള്ളവരെ എടുക്കാം. തിരുവാതിരയിൽ തിരുവാതിര കഴിഞ്ഞാൽ പുണർതം, പുണർതം ഒന്നും രണ്ടും മൂന്നും നാല് നാല് പാദം പുണർതം എടുക്കാം. ആയില്യം, ചിത്തിര നാല് പാദത്തിലുള്ളവരെ എടുക്കാം. ഒന്നും രണ്ടും മൂന്നും നാല് പാദം തിരിച്ചിട്ടുണ്ട്. ചിത്തിര നാല് പാദം എടുക്കാം. ചോതി എടുക്കാം, തൃക്കേട്ട എടുക്കാം, തിരുവോണം എടുക്കാം, അവിട്ടം എടുക്കാം. സ്ത്രീ നക്ഷത്രം തിരുവാതിരയാണെങ്കിൽ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ ഉത്കൃഷ്ട പൊരുത്തമായിട്ട് പുരുഷ നക്ഷത്രങ്ങളായിട്ട് ചേർക്കാം. ഞാൻ മധ്യമ പൊരുത്തത്തിൽ എടുത്തിട്ടില്ല. ഗ്രഹനില വെച്ച് നല്ലപോലെ നോക്കിയതിന് ശേഷം, പാപസാമ്യമെല്ലാം നോക്കിയതിന് ശേഷം, രജ്ജുപൊരുത്തം യോനിപ്പൊരുത്തം എല്ലാം നോക്കിയതിന് ശേഷം നമ്മൾ ചേരേണ്ട ജാതകങ്ങൾ ചേർക്കപ്പെടുക. ഈ ഉത്കൃഷ്ട പൊരുത്തത്തിൽ അഞ്ച് ആറ് ഏഴ് വരെ പൊരുത്തങ്ങൾ വരാറുണ്ട് ഉത്കൃഷ്ടമാണെങ്കിൽ. അതിൽ കിട്ടിയില്ലെങ്കിൽ മാത്രം നമ്മൾ മധ്യമ പൊരുത്തം എടുക്കാൻ നോക്കുക.